അതുപോലെ തന്നെ നിയൽവാദം കൊണ്ടുവന്നു. ഹബീബായ തങ്ങൾക്കടക്കം ലോകത്തിന്റെ നിയന്ത്രണം മുഴുവനും അല്ലാഹു നൽകുകയില്ല, അത് ശിർക്കാണെന്ന് വാദിച്ചു. ഇതുപോലെ മടവൂർ ശൈഖുനെ കുറിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞിരുന്ന ഖുതുബുൽ ആലമും മുദബ്ബിറുൽ ആലമും ശിർക്കാണെന്ന് നിങ്ങൾ പിന്നീട് വാദിച്ചു. നിങ്ങൾ തന്നെ എഴുതുന്നു, പിന്നീട് നിങ്ങൾ വാദിക്കുന്നു. ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോ ഞങ്ങളത് എല്ലാ സ്റ്റേജിലും എടുത്തു പറഞ്ഞു. ആ എടുത്തു പറഞ്ഞ സംഗതിയാണോ ഗീബത്ത് എന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്. ഈ വേങ്ങരയിൽ വന്ന് നിങ്ങൾ പറഞ്ഞതെന്താ? പ്രസംഗം വരട്ടെ.
കൊല്ലാനും തകർക്കാൻ ചീത്ത പറയാനും പോകില്ല. ഇപ്പോണ്ട് ചില thwareeqath-ന്റെ ആളുകൾ പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും. അവൽ മുതൽ ആഖിർ വരെ ഗീബത്ത് പറയല, ആലിമീങ്ങളെ ഗീബത്ത് പറയാ. ഇതെന്ത് thwareeqath? ഗീബത്തിന്റെ thwareeqath എന്ത് thwareeqath? റസൂലുള്ളാഹിനെയും റിഫായി ശൈഖിനെയൊക്കെ എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അവരതിന് മറുപടി പറഞ്ഞോ? ഇല്ല, അവര് ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഇത് thwareeqath-അല്ല. ഈ ഗീബത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കലൊന്നും അതൊന്നും thwareeqath-അല്ല. thwareeqath എന്ന് പറഞ്ഞാൽ thwareeqath അഖദും ബി അഹ്വത്തക്കൽ.
ഉസ്താദേ, ഇവിടെ ആരും പുതിയൊരു ത്വരീഖത്തുണ്ടാക്കാൻ പോയിട്ടില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു കളിയും ഇവിടെ അല്ല. ഞങ്ങളെന്നും പറയുന്നത് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ജീവിച്ച വഴി, ശംസുൽ ഉലമ ഇവിടെ പഠിപ്പിച്ച വഴി, ഞങ്ങൾക്കറിയാം നിങ്ങൾക്കെന്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ പറയേണ്ടി വരുന്നു എന്ന്. ഞങ്ങൾ ഖുതുബുൽ ആലം എന്നത് പറയുന്നതല്ലേ ഞങ്ങളെ പ്രശ്നം? അവിടെ നിന്നാണല്ലോ ഇത് തുടക്കമുണ്ടായത്. ഇപ്പൊ നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കുന്നത് ഞങ്ങൾ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നു എന്നതാണല്ലോ. അത് നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം ശംസുൽ ഉലമ ഒരു ആലിമിന്റെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായി മശായിഖന്മാർക്ക് കീഴ്പ്പെട്ട് ജീവിച്ചവരാണവർ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ വഴിയിൽ ശംസുൽ ഉലമ അന്ന് വളരെ ശക്തമായി ബിദ്അത്തിന്റെ ആശയങ്ങൾക്കെതിരെ പോരാടിയില്ലേ? ഖുതുബി ഉസ്താദ് പോരാടിയില്ലേ? അത് തന്നെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പോരാടിയില്ലേ? ആ പോരാട്ടമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടെന്ന് പറയുമ്പോൾ ഇല്ലെന്ന് പറയുന്നു ഞങ്ങൾ. അവിടത്തെ കോലത്തിൽ പിശാച് വരുമ്പോൾ ഇല്ല വരുമെന്ന വാദം കൊണ്ടുവരുമ്പോ ഇല്ലെന്ന് പറയുന്നു ഞങ്ങൾ. ഇതാണോ ഗീബത്ത് എന്ന് പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അല്ലെങ്കിലും ഈ പറയുന്ന ആളുകളുടെ അവസ്ഥ എന്താ? 89 മുതൽ ഈ കാലം വരെ ഇന്നും മഹാനരായ ശംസുൽ ഉലമയുടെ ഗീബത്ത് പറഞ്ഞ് അതിന് വല്ല അവാർഡും കൊടുക്കുകയാണെങ്കിൽ അതിനർഹരായ ആളുകളാണ് ഇപ്പൊ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓർമ്മയുണ്ടോ അന്ന് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടെന്ന് വഹാബികൾ പറഞ്ഞപ്പോൾ നിങ്ങളന്ന് അതിശക്തമായി ചോദിച്ച ചോദ്യം നിങ്ങൾ മറന്നോ? ഒന്ന് വെച്ചു കൊടുക്കും, മറന്നിട്ടുണ്ടെങ്കിൽ കേൾപ്പിച്ചു കൊടുക്ക്.
വിളക്ക്, ആ വിളക്ക് പോലെ അള്ളാഹുവിന്റെ റസൂല് അതാ കത്തിപ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, ലം യകുൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ. അള്ളാഹുവിന്റെ റസൂലിന് നിഴല് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏത് സാധനത്തിനും നിഴലുണ്ട്. സൂര്യന് നിഴലുണ്ടോ? സൂര്യന് നിഴലുണ്ടോ? സൂര്യൻ അത് കത്തിച്ചൊലിക്കുമ്പോൾ അതിന് നിഴലുണ്ടോ? ഇല്ല. പിന്നെ എന്ത്? ആ സൂര്യനേക്കാൾ പതിനായിരക്കണക്കിന് ഇരട്ടി പ്രകാശമുള്ള റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്ന് പറയുമ്പോൾ എന്തിനാണോ നീ സംശയിക്കുന്നത്? എന്തിനു നീ നിഷേധിക്കുന്നത്? ലം യകുൻ ലിറസൂലില്ലാഹി.
ഇതാരോട് ചോദിച്ചതാ? അന്ന് വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ വായിൽ ചോദിച്ചതാണ്, എന്തിനാണോ നീ സംശയിക്കുന്നത്? ആ ചോദ്യമല്ലേ തന്റെ സ്വന്തം ശിഷ്യൻ ഈ വാദമുന്നയിക്കുമ്പോ കുറ്റ്യാടിയിലേക്ക് തിരിഞ്ഞു നിന്ന് നിഴലില്ല എന്ന് പറയുമ്പോൾ, ഒരിക്കലുമില്ല എന്ന് പറയുമ്പോൾ എന്തിനാണോ നീ സംശയിക്കുന്നത് എന്ന് കുറ്റ്യാടിയിലേക്ക് തിരിഞ്ഞു നിന്ന് ചോദിക്കണ്ടേ? പറയണ്ടേ ആളുകളോട്? ഈ റബീഉൽ അവ്വലിൽ എന്റെ ശിഷ്യൻ പേരോട് അബ്ദുറഹ്മാൻ എന്ന ആൾ ഈ വാദം വാദിച്ചിട്ടുണ്ട്, അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ആളുകൾക്ക്? പിശാചി വരില്ല എന്ന് ബുഖാരിയിലുണ്ട് എന്ന് ഓതിക്കൊടുക്കേണ്ട ആളുകൾക്ക്? മദീനത്തെ പള്ളിയാണ് ഈ പള്ളി എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലേ വേണ്ടത്? എന്താണ് അതിന് സമയം കിട്ടാത്തത്? എന്താണ് അതിന് നേരം കിട്ടാത്തത്? എന്താ അതിന് ആവത് പോരാത്തത്? എന്ത് പറ്റിപ്പോയി ഇവിടെ? എന്താ നിങ്ങൾക്ക് സംഭവിച്ചു പോയത്? നേരത്തെ ശംസുൽ ഉലമയെ ഗീബത്ത് പറഞ്ഞതിന്റെ പരിണിത ഫലമാണോ എത്തിപ്പെട്ടത്? തീർത്ത് പറയേണ്ടതുണ്ട് നിങ്ങൾ. മാത്രമല്ല, ഈ പരിശുദ്ധ റബീഉൽ അവ്വലിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടെന്നും ഹബീബായ തങ്ങളെ കോലത്തിൽ പിശാച് വരുമെന്നും അവിടുത്തെ തിരുകേശം കത്തുമെന്നും അവിടുത്തെ ശരീരത്തിൽ ഈച്ചയിരിക്കുമെന്നും മടവൂർ ശൈഖുനെ കുറിച്ച് അത്ര മോശവും പറഞ്ഞ ആൾക്ക് ഈ വേങ്ങരയിൽ വന്നിട്ട് നിങ്ങൾ അവാർഡ് കൊടുത്തില്ലേ? അവാർഡ് കൊടുക്കാൻ എവിടെ നിന്ന് നിങ്ങൾക്ക് സമയം കിട്ടി? അതിനെവിടെ നിങ്ങൾക്ക് ആവത് കിട്ടിയത്? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് താങ്കളൊരു കാര്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരു വില ഉണ്ടായിരുന്നു, ഒരു നാലാളത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പോയിരുന്നു. ഇന്ന് കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ എന്ന് പറഞ്ഞ പോലെ വെറും വർത്താനമെന്നല്ലാതെ ആരാത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എന്താ കാരണം? നേരത്തെ നിങ്ങളുടെ വാക്കിന് ആരാണോ പിൻബലം തന്നത് അവരുടെ മദത് അവര് പിൻവലിച്ചപ്പോ അത് വെറും വാക്കായി മാറിയില്ലേ? ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളൊരു കാലത്ത് സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് മശായിഖന്മാർ ആ വാക്ക് പറയണ്ട എന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോ എന്തായിരിക്കും അതിന്റെ കാരണമെന്നും അതിന്റെ വ്യക്തതയും അറിയാൻ ഞങ്ങൾക്കുമുണ്ടായിരുന്നു ആഗ്രഹം. പിന്നീട് വന്നിട്ട് ഇത്തരം വാക്കുകൾ പറയുകയും മുത്തുറസൂലിനെ അങ്ങേയറ്റം നിന്ദിച്ച ഈ ആൾക്ക് അവാർഡ് കൊടുക്കുകയും ചെയ്തപ്പോ ഞങ്ങൾക്ക് വ്യക്തമായി ഞങ്ങളെ മശായിഖന്മാർ എന്തുകൊണ്ടത് പറയണ്ട എന്ന് പറഞ്ഞതിന്റെ കാരണം അത് ഞങ്ങൾക്ക് മനസ്സിലാവുകയാണുണ്ടായത്. അതുകൊണ്ട് ശംസുൽ ഉലമയുടെ വഴി അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ അതിന് എന്ത് പ്രശ്നം പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. മാത്രല്ല, ഞങ്ങൾ ഇടപെട്ട മറ്റൊരു വിഷയം ഏതാണിവിടെ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളിയാണ് ഞങ്ങളുടെ ഈ കൈതപ്പൊയിലെ പള്ളി എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അതിലല്ലേ ഞങ്ങൾ ഇടപെട്ടത്? അത് ഗീബത്താണോ? എവിടുന്നാണ് വരുന്നത്? മഹാനരായ ഇമാമുനൻ നവവിയുടെ റിയാദുസ് സ്വാലിഹീൻ അതിന്റെ 391-ാമത്തെ പേജ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഞാനത് എല്ലാവർക്കും കിട്ടുന്നൊരു കിതാബ് വായിച്ചിരുന്നുള്ളൂ. തുഹ്ഫയിലും നിഹായിലും മുഗ്നിയിലൊക്കെ ഈ മസ്അലയുണ്ട്. ഗീബത്ത് എന്ന് പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിനെതിരെ പരസ്യമായി വരുമ്പോ അവന്റെ വാദത്തെ പറയാതിരിക്കാൻ പറ്റില്ല. അൽ ഖാമിസ് അൻ യകൂന മുജാഹിറൻ ബിഫിസ്ഖിഹി ഔ ബിദ്അതിഹി. ബിദ്അത്ത് പരസ്യമായി പറയുന്ന ഒരാളാണെങ്കിൽ അയാളെ കുറ്റും കുറവും അഥവാ ബിദ്അത്ത് പറഞ്ഞ കാര്യം അത് വ്യക്തമാക്കി കൊടുക്കണം. റിയാദു സ്വാലിഹീനിലുണ്ട്. അത് ഇപ്പൊ തുടങ്ങിയതുമല്ല. അസ്സൈഫുസ് സഖീൽ എന്നാണ് ഇമാം സുബ്കി അന്നത്തെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ദിച്ചവർക്കെതിരെ എഴുതിയ കിതാബ്. ഈ കിതാബ് ഗീബത്ത് പറയുന്ന കിതാബാണോ? പേരെടുത്തുകൊണ്ടാണല്ലോ വിമർശനം. പേരെടുത്ത് പറയേണ്ടിടത്ത് പേരെടുത്ത് തന്നെ പറയണല്ലോ, അതിലെന്താ പിന്നെ തർക്കമുള്ളത്? അതുപോലെ തന്നെ മഹാന്മാരായ ഇമാമിങ്ങൾ ഈ വിഷയം അതികർശനമായി എഴുതുകയും യാതൊരു വിട്ടുവീഴ്ചയും അതിലില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മഹാനരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുർ റബ്ബാനി. ആ ഒരു കാര്യം കൂടി അതിന്റെ കൂടെ പറയാണ്, റിഫായി ശൈഖും മുഹിയുദ്ദീൻ ശൈഖുമൊന്നും ഒന്നും മറുപടി പറയൂല എന്നാണ്. മുഹിയുദ്ദീൻ ശൈഖിന്റെ കിതാബൊന്നും കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അവരെ കുറിച്ച് ആരോ ആരോപണം പറഞ്ഞാൽ അതിന് മറുപടിയില്ല. അതേ സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കെതിരിൽ തിരിഞ്ഞാൽ വളരെ ഗൗരവമായി തന്നെ ആ കാലത്തെ കെട്ട ഉലമാക്കളെ സംബന്ധിച്ച് Sheikh തങ്ങൾ അവരുടെ ഫത്ഹുർ റബ്ബാനിയിൽ തന്നെ അതിശക്തമായി മറുപടി കൊടുക്കുന്നുണ്ട്. ഉലമാഉ, ചില ഉലമാക്കൾ വരും, ലാ തഗ്തറ ബിഹൗലാഇൽ ഉലമാ അൽ ജുഹാലി ബില്ലാ, അള്ളാഹിനെ കുറിച്ച് ഒരു വിവരമില്ലാത്ത വെറും കിതാബ് മാത്രം പഠിച്ച ഉലമാഇന്റെ ചതിയിൽ പെടല്ല. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു സംസാരിച്ചിട്ടുണ്ട്. ഇനി കിതാബുൽ ഗുന്യയുണ്ട്, അവിടെ എല്ലാ ബിദ്അത്തിനെതിരും സംസാരിച്ചിട്ടുണ്ട്. ബിദ്അത്തിന്റെ വാദർ ഒറ്റൊന്ന് വാദിച്ചാൽ തന്നെ അവനെതിരെ മഹാനരായ ഗൗസുൽ ആലം സംസാരിച്ചിട്ടുണ്ട്. അത് റസൂൽ തന്നെ സംസാരിച്ചിട്ടില്ലേ? അള്ളാഹ് തന്നെ പറഞ്ഞിട്ടില്ലേ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അബദ്ധം പറഞ്ഞപ്പോ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, വളരെ കർശനമായിട്ടല്ലേ പറഞ്ഞത്? നബി അങ്ങയെക്കുറിച്ച് ലക്ഷണം കെട്ടവനാണെന്ന് പറഞ്ഞവൻ അവനാണ് ലക്ഷണം കെട്ടവൻ. ഇതല്ലേ പറഞ്ഞത്? കിതാബുൽ ഗുന്യ ഒന്നും എടുത്തു നോക്കൂ, ഗൗസുൽ ആലമിന്റെ കിതാബാ. മുർജിയത്തിനെയും ഷിയാക്കളെയും അതുപോലെ അക്കാലത്ത് സൈദിയത്തിനെയും റാഫിദിയാക്കളെയും ഓരോ ഓരോ പേജിൽ ഗൗസുൽ ആലം കൊണ്ടുവന്നവരെ വാദങ്ങൾ കൊണ്ടുവന്ന് ആരാണ് ആ പ്രസ്ഥാനത്തും ഉണ്ടാക്കിയത് എന്ന് മുതൽ പറഞ്ഞ് അതിശക്തമായി വിമർശിക്കുന്നുണ്ട്. അതൊക്കെ അവർ ചെയ്യും. അതൊന്നും ഗീബത്തുമല്ല, പറയൽ നിർബന്ധ. അതല്ലേ ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടം. ഇദാ ളഹറൽ ബിദ്ഉ ഫസകതൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ബിദ്അത്ത് വന്ന് ആലിം മിണ്ടാതിരുന്നാൽ അവന് ലഅനത്തുണ്ട് എന്നാ പറഞ്ഞ്. അല്ല, ബിദ്അത്ത് ആലിം പറയുമ്പോ മിണ്ടാതിരുന്നോളൂ ഗീബത്താവുന്നല്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ നിർത്തുക. ശംസുൽ ഉലമനെ ഗീബത്ത് പറഞ്ഞത് എത്രയാണ്? ഞാനത് ക്ലിപ്പിടാൻ തുടങ്ങിയാൽ നാളെ നേരം പൊക്കോടേണ്ടി വരും. വേണ്ടി വന്നാലേ നമുക്ക് ഇടാം. അതുകൊണ്ട് അത്തരം വാദങ്ങളൊന്നും അഹ്ലുസുന്നയുടെ നേരിൽ വേണ്ട. ബിദ്അത്തിന്റെ വാദം തിരുത്തിയിട്ട് മശായിഖന്മാരെ ഹദ്റത്തിലെത്തി നന്നാകാൻ നോക്കുക, തൗബ ചെയ്ത് നന്നാകുക, അതാ നല്ലേ. അതല്ലാതെ ഗീബത്ത് വാദമെന്നും പറഞ്ഞാൽ അതൊന്നും വിലപ്പോകുന്ന വിഷയമേ അല്ല. ഇനി ഞങ്ങൾ ഇടപെട്ട മറ്റൊരു വിഷയം.